എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം സർക്കാർ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന മിനിമം വേജസിൻ്റെ ഡോക്യുമെൻ്റാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിൽ വ്യക്തമായിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതിൽ രണ്ടായിരത്തി പത്തിലാണ് മിനിമം വേജസിൻ്റെ ആദ്യത്തെ ഡോക്യുമെൻറ്റേഷൻ പുറത്തിറക്കിയത്, വിജ്ഞാപനം. രണ്ടാമതായി രണ്ടായിരത്തി പതിനാറിലും പിന്നീട് ഒമ്പത് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് അടുത്ത വിജ്ഞാപനം. അതാണ് നമ്മളിവിടെ താഴെ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇത് പൂർണ്ണമായിട്ടുള്ള വിജ്ഞാപനമല്ല, പ്രാരംഭഘട്ടത്തിലുള്ള വിജ്ഞാപനമാണ്. ഇതിലെന്തെങ്കിലും എതിർപ്പുകളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഗവൺമെൻറ്റിനെ അറിയിക്കാനുള്ള ഒരു സാഹചര്യം നമുക്കുണ്ട്. നമുക്കിവിടെ പരിശോധിക്കാം. അതിവിദഗ്ധരായ തൊഴിലാളികൾ, അവർക്ക് മാസവേതനം ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ, ദിവസവേതനം എട്ട് മണിക്കൂർ ജോലി ചെയ്യുന്നതിന് എണ്ണൂറ്റി എഴുപത് രൂപ. ഇങ്ങനെ ഓരോ രീതിയിലും മാസ വേതനങ്ങൾ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് ഗവൺമെൻറ് നിശ്ചയിച്ചിരിക്കുന്ന കൂലി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാം, ഇവിടെ അതിവിദഗ്ധരായിട്ടുള്ള തൊഴിലാളികളുടെ കാറ്റഗറിക്ക് പുറമെ സെപ്പറേറ്റ് ആയിട്ടുള്ള അക്കൗണ്ടുമാർ, ക്ലർക്ക്, കമ്പ്യൂട്ടർ ഓപ്പറേറ്റേഴ്സ്, ഡ്രൈവർമാർ, സെയിൽസ്മാൻ, ഇവരെല്ലാവരും ആഭരണ നിർമ്മാണ മേഖലയ്ക്ക് സപ്പോർട്ടീവായിട്ടുള്ള തൊഴിലാളികളാണ്. ഇവരെ പോലും ഉൾപ്പെടുത്തി. പക്ഷേ അപ്രൈസർമാരെ മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്താത്തത്. പ്രധാനപ്പെട്ട ഒരു കാര്യം, ആഭരണ നിർമ്മാണ തൊഴിലാളികളെ അതിവിദഗ്ധരായിട്ടുള്ള തൊഴിലാളികളാണ് അപ്രൈസർ മേഖലയിലേക്ക് ചെല്ലാൻ സാധിക്കുക. കാരണം കളറിങ്ങോ കട്ടിങ്ങോ മറ്റു കാര്യങ്ങളോ ചെയ്യുന്നവർക്കല്ല സാധിക്കുക. ആഭരണ നിർമ്മാണ മേഖലയെക്കുറിച്ച് വൈവിധ്യമായിട്ട് അറിയുന്നവർക്കാണ് ഇതിന് അപ്രൈസർ എന്നുള്ള ഒരു തസ്തികയിലേക്ക് പോകാൻ സാധിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഗവൺമെൻറ്റിന് മുന്നിൽ ഈ രീതിയിലുള്ള ഒരു മിനിമം വേതനം കൂടി ഉൾപ്പെടുത്താൻ പറഞ്ഞത്. സ്ഥിര ജീവനക്കാരായിട്ടുള്ള അപ്രൈ അപ്രൈസർ ജീവനക്കാരാണെങ്കിൽ അവർക്ക് ദിവസം ആയിരം രൂപ വേതനമെങ്കിലും ലഭിക്കുന്ന രീതിയിൽ. കാരണം ഒരു ബാങ്കിലേക്ക് രാവിലെ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ സംബന്ധിച്ച് മറ്റൊരു തൊഴിൽ മേ തൊഴിലും എടുക്കാൻ സാധിക്കില്ല. ആ ബാങ്കിൽ തന്നെയാണ് ഉള്ളത്. അവർക്ക് ലഭിച്ച ഏതെങ്കിലും രീതിയിലുള്ള അപ്രൈസിങ് വന്നാലും വന്നില്ലെങ്കിലും അതുകൊണ്ട് അവർക്ക് ഒരു ആയിരം രൂപയാണ്. പിന്നീട് മാസ ശമ്പളമായിട്ടാണെങ്കിൽ ഇരുപത്തിനാലായിരം രൂപ. റീ അപ്രൈസിങ്ങിന് പോകുന്നവർക്കാണെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ മിനിമം രണ്ടായിരം രൂപ അല്ലെങ്കിൽ ആയിരം ആയിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരയ്ക്കുള്ള അടിസ്ഥാനത്തിൽ തരംതിരിക്കാൻ. പിന്നീട് ഇതിലെ കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള വ്യവസ്ഥകളും പറഞ്ഞു. ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഗവൺമെൻറ്റിന് മുന്നിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന പ്രധാന ഒരു ഇഷ്യൂ, ഒരു ആഭരണ നിർമ്മാണ തൊഴിലാളി അദ്ദേഹത്തിൻ്റെ മുന്നിൽ വരുന്ന ആഭരണം മൂല്യം നോക്കി പരിശോധിച്ച് ബാങ്കിനൊരു അംഗീകാരമാണ് കൊടുക്കുന്നത്. അതിൻ്റെ ഉത്തരവാദിത്തം. നാളെ ഏതെങ്കിലും രീതിയിൽ ഈ ആഭരണം ഫേക്ക് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ ബാങ്ക് ആരാണോ അപ്രൈസിങ് ചെയ്തിരിക്കുന്നത് ആ വ്യക്തിയായിരിക്കും അതിൻ്റെ മുഴുവൻ തുകയും കൊടുക്കാൻ ബാധ്യസ്ഥരാവുക. അപ്പോൾ ഇവിടെ ഓരോ പ ഒരു ലക്ഷമാണെങ്കിലും പത്ത് ലക്ഷമാണെങ്കിലും അല്ലെങ്കിൽ പത്ത് ഗ്രാം ആണെങ്കിലും നൂറ് ഗ്രാമിൻ്റെ നിങ്ങൾ അപ്രൈസിങ് നോക്കിക്കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് തുച്ഛമായിട്ടുള്ള വരുമാനമാണെങ്കിൽ പക്ഷെ നിങ്ങൾ ഏറ്റെടുക്കുന്നത് വലിയ രീതിയിലൊരു റിസ്ക്കാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു രീതിയിൽ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ അറിയിക്കുകയും ഈ ഒരു മിനിമം വേതനം ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ഗവൺമെൻറ് നിരസിക്കുകയാണ് ചെയ്തത്.
ഗവൺമെൻറ് പ്രാരംഭമായിട്ടുള്ള ഈ മിനിമം വേജസ് പട്ടികയിൽ അപ്രൈസർമാരെ ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ അതിനു പകരം ക്ലർക്കുകളെയും കമ്പ്യൂട്ടർ സ്റ്റാഫുകളെയും ഡ്രൈവർമാരെയും എന്തിന് മറ്റിതിലുള്ള സെക്യൂരിറ്റി ജീവനക്കാരെ വരയ്ക്കും ഗവൺമെൻറ് ഉൾപ്പെടുത്തി. അപ്പോൾ അപ്രൈസർ മേഖല ഇന്ന് ആഭരണ നിർമ്മാണ തൊഴിലാളികളിൽ ഏകദേശം അമ്പത് ശതമാനം തൊഴിലാളികളും അപ്രൈസർ മേഖലയിലുള്ളവരാണ്. അപ്പോൾ അവരെ ഉൾപ്പെടുത്തുന്നതിന് നമുക്ക് ഫലപ്രദമായിട്ടുള്ള ഒരു മാർഗം ഒപ്പ് ശേഖരണത്തിലൂടെ ഗവൺമെൻറ്റിനെ ഈ കാര്യം അറിയിക്കുക എന്നതാണ്. നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ഈ തവണത്തെ മിനിമം വേജസിൽ നമുക്ക് ഉൾപ്പെടുത്താൻ സാധിച്ചില്ലെങ്കിൽ അടുത്ത ആറ് വർഷം നമ്മൾ ഈ കാര്യത്തിനായിട്ട് കാത്തിരിക്കണം. അതിനായിട്ട് വേൾഡ് ഓഫ് വിശ്വകർമ്മ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ രൂപീകരിച്ചിരിക്കുന്ന ഒരു ഡിജിറ്റൽ ഒപ്പ് ശേഖരണമാണ്. ഇതിൽ പരമാവധി കേരളത്തിലുള്ള എല്ലാ ആഭരണ നിർമ്മാണ തൊഴിലാളികളും അപ്രൈസർമാരും പങ്കെടുക്കണം. ഇതിൽ നിങ്ങൾ പങ്കെടുത്തതിന് ശേഷം ഗവൺമെൻറ്റിനെ നമ്മൾ അപ്രൈസർമാരുടെ കൂലി ഏകീകരണം നടപ്പിലാക്കുന്നതിൻ്റെ ആവശ്യകത നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ സാധിക്കും. പരമാവധി ഉദ്യോഗസ്ഥർക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തതാണ് വലിയ രീതിയിലുള്ള പ്രശ്നമായിരിക്കുന്നത്. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് ഇതിൻ്റെ സിഗ്നേച്ചർ ക്യാമ്പയിനിലേക്ക് ചെയ്യേണ്ടതെന്ന് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഈ ഒരു രീതിയിലുള്ള ലിങ്കായിരിക്കും ഒപ്പുശേഖരണത്തിനായിട്ട് നൽകുന്നത്. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. ജസ്റ്റ് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ മിനിമം വേജസിൻ്റെ സർക്കാർ ഗസറ്റിൽ പ്രിലിമിനറി ഓർഡിനൻസ് ഇറക്കിയിരിക്കുന്നതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന മിനിമം വേജസ്, നമ്മൾ റിക്വസ്റ്റ് ചെയ്യുന്ന മിനിമം വേജസിൻ്റെ കാര്യങ്ങൾ ഇവിടെ കാണാം. തുടർന്ന് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാതും നിങ്ങൾ വായിച്ചു നോക്കുക. വായിച്ചു നോക്കിയതിന് ശേഷം ഈ സിഗ്നേച്ചർ ക്യാമ്പയിൻ എന്ന് പറഞ്ഞിട്ടുള്ളവിടെ നിങ്ങളുടെ പേര് നൽകുക. പേര് നൽകിയതിന് ശേഷം ഇവിടെ വാട്സപ്പ് നമ്പർ നൽകുക, നിങ്ങളുടെ തൊഴിൽ തൊഴിൽ നൽകുക, താലൂക്ക്, ഡിസ്ട്രിക്ട്. അതിനുശേഷം ഈ സിഗ്നേച്ചർ ടാബിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കൊരു ടാബ് ഓപ്പൺ ആവും. ഈ ടാബിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ സിഗ്നേച്ചർ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. ഇത്ര വളരെ ലളിതമായിട്ടുള്ള ഒരു രീതിയാണ്. പരമാവധി എല്ലാവരും ഒപ്പുശേഖരണം നടത്തുക. ഇത് നമുക്ക് മുഖ്യമന്ത്രിക്കും തൊഴിൽ വകുപ്പ് മന്ത്രിക്കും കൈമാറാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് പരിചയത്തിലുള്ള എല്ലാവർക്കും അയച്ചു കൊടുക്കാം. ഏഴ് ദിവസം മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. അടുത്ത വിജ്ഞാപനം, ഫൈനൽ വിജ്ഞാപനം പുറത്തിറക്കുന്നതിന് മുന്നേ തന്നെ അപ്രൈസർമാരെ ഉൾപ്പെടുത്തേണ്ട കാര്യത്തിനെ കുറിച്ച് നമുക്ക് ഡീ വിശദമായിട്ട് ഗവൺമെൻറ്റിനെ ധരിപ്പിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ആറു വർഷം നമ്മൾ കാത്തിരിക്കേണ്ടതാണ്.